ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തേക്കടിയിലെത്തിയിട്ടുണ്ട്. തേക്കടി ഒരു നല്ല സ്ഥലമാണ്. അതിമനോഹരമായ കാഴ്ചകളൊക്കെ അവിടെ ഉണ്ട്. ഫോറസ്റ്റ് ഏരിയ ആണല്ലോ, ഫോറസ്റ്റൊക്കെ ഒന്ന് കാണണമെന്ന് ആഗ്രഹമുണ്ട്. ആനിമൽസിനൊക്കെ കാണുമോയെന്നറിയില്ല. എന്തായാലും നമ്മൾ കാറ് നമ്മളൊരു ഹോട്ടലിൽ ഇട്ടിട്ട് നമ്മൾ ഒരു ജീപ്പിലാണ് ഫോറസ്റ്റിലേക്ക് പോകാനായിട്ട് ഉദ്ദേശിക്കുന്നത്. നമ്മൾ സ്വന്തം വാഹനം ഓടിച്ച് ഇവിടം വരെ വരാം. പക്ഷെങ്കിൽ ഫോറസ്റ്റിനുള്ളിലേക്ക് കയറുമ്പോൾ വണ്ടി അവിടെ ഇട്ടിട്ട് പോകണം. മാത്രമല്ല പെർമിഷനൊക്കെ എടുക്കണം. അപ്പം നമ്മൾ ജീപ്പിൽ വരികയാണെങ്കിൽ ആ ഡ്രൈവർമാർ തന്നെ മിക്കവാറും കാര്യങ്ങളൊക്കെ ചെയ്തോളും. പെർമിഷനൊക്കെ എടുത്ത് ടിക്കറ്റൊക്കെ എടുത്ത് എല്ലാം അവർ തന്നെ ചെയ്യും. അപ്പം നമ്മൾ ജീപ്പിലൊക്കെ കയറി എല്ലാവരും വളരെ ഹാപ്പിയാണ്, ഇങ്ങനെ പോവുകയാണ്. നല്ല സുഖമുള്ള കാലാവസ്ഥയാണ് അവിടുത്തേത്. ഇത്രയും നല്ലൊരു സ്ഥലമാണെന്ന് ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. തേക്കടി പോകുന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷേ പണ്ടത്തേക്കാൾ അതിമനോഹരമായിട്ട് ആയിരിക്കുന്നതാണ് തേക്കടി. നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസ് ആണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഫോറിനേഴ്സൊക്കെ ഇഷ്ടംപോലെ വരുന്നുണ്ട് ഇവിടെ. കുട്ടപ്പൻ ഇങ്ങനെ ഇരിക്കുകയാണ്. കുഞ്ഞു മോന് ഉണ്ട് ഞങ്ങളുടെ കൂടെ. കുഞ്ഞു മോനെയും കൊണ്ടാണ് വന്നത്. കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആണ്. അവന് ഏറ്റവും ഇഷ്ടമുള്ള സാധനം വെള്ളത്തിൽ കളിക്കാനാണ്. അപ്പോൾ അവന് സേഫായിട്ട് വെള്ളമൊക്കെ ഒന്ന് കണ്ട് അതിലൊക്കെ ഒന്ന് കളിക്കാൻ പറ്റിയൊരു സ്ഥലം ഇങ്ങനെ സെർച്ച് ചെയ്ത് നോക്കിയപ്പം തേക്കടി തന്നെയാണെന്ന് മനസ്സിലായി. ഡേഞ്ചറസ് അല്ലാത്ത വാട്ടർഫാൾസ് ഉണ്ട്, അതിനകത്തൊക്കെ ഒന്ന് ഇറങ്ങാം, ബോട്ടിങ് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചു. ആ ഞങ്ങൾക്ക് നല്ലൊരു ഗൈഡിനെ കിട്ടി. അത് ഞങ്ങൾക്ക് ഏറ്റവും ഹെൽപ്പായി. ഇദ്ദേഹം ഒത്തിരി കാര്യങ്ങൾ ഞങ്ങൾക്ക് കാണിച്ചു തന്നു. വളരെ നല്ലൊരു ഗൈഡാണ് ഇദ്ദേഹം. ഞങ്ങളോട് എല്ലാ കാര്യങ്ങളും എക്സ്പ്ലനേഷൻ ചെയ്യുകയാണ്. ഇതിനിടയ്ക്ക് പഴയ കാര്യങ്ങളും ഫോറസ്റ്റിനുള്ളിൽ നടക്കുന്ന കാര്യങ്ങളും ആനിമൽസിനെ പറ്റിയും ഒക്കെ ഞങ്ങൾക്ക് പറഞ്ഞു തന്നു. അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള യാത്ര വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ഇങ്ങനൊരു ഗൈഡിനെ നമുക്ക് നല്ലൊരു ഗൈഡിനെ കിട്ടാമെങ്കിൽ നമുക്ക് യാത്ര നല്ല രസമായിരിക്കും. അതുപോലെ പുള്ളി ഞങ്ങൾക്ക് ഞങ്ങളുടെ ഫോട്ടോസൊക്കെ എടുക്കുകയും അതുപോലെ പല സ്ഥലങ്ങളും ഫോറസ്റ്റിനകത്ത് കയറി ഞങ്ങളുടെ കൂടെ വന്നിട്ട് കാണിച്ചു തരികയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞങ്ങളിങ്ങോട്ട് വന്നു. കുറേ ഫോർമാലിറ്റീസൊക്കെ ഉണ്ട് അതിനകത്ത്, അതൊക്കെ ചെയ്തു. നമ്മുടെ സൈനൊക്കെ എടുക്കുന്നുണ്ട് അവർ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ അവിടെ എടുത്തു.
ആ ഏരിയയിൽ നല്ല മനോഹരമായ ഫോട്ടോ എടുക്കുന്ന നല്ല സ്ഥലങ്ങളൊക്കെയുണ്ട്. അതുകൊണ്ട് ഫ്ലവേഴ്സൊക്കെ കൊണ്ട് അവർ അവിടെ നല്ല നിറച്ചിരിക്കുകയാണ്. ഞങ്ങൾ കയറി വന്നപ്പോൾ എൻട്രൻസിൽ ഒരു നല്ലൊരു ഫ്ലവേഴ്സിൻ്റെ ഒരു കാഴ്ച കണ്ടു. അത് മനോഹരമായിരുന്നേ. രണ്ട് ഈ കാഴ്ചയാണ് ഞാൻ കാണിക്കാം. രണ്ട് ഇത് തന്നെയാണ്. എത്ര അതിമനോഹരമാണ് അതിനകത്ത് കൂടെ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം ഞങ്ങളിതിനിടയ്ക്ക് കുറേ ഫോട്ടോസൊക്കെ എടുത്തു. ഇതവരുടെ ക്യാൻറ്റീൻ്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഫ്ലവേഴ്സ് പൂന്തോട്ടം അവർ അലങ്കരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനോടൊന്നിച്ച് അവരുടെ ക്യാൻറ്റീനുണ്ട്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പെർ ഹെഡ്. പക്ഷേ നമുക്ക് രാവിലെ മുതൽ വൈകിട്ട് വരെ എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. അതുപോലെ നമുക്ക് ഫുഡ് നല്ല ഫുഡാണ് അവിടുത്തേത്. ഞങ്ങളിങ്ങനെ അതുവഴിയൊക്കെ നടന്ന് കുറേ ഫോട്ടോസ് എടുക്കുകയാണ്. നല്ല നല്ല ട്രീസ്, അതുപോലെ തന്നെ വെള്ളം, അതൊക്കെ നല്ല രസമായിട്ടുള്ള കാഴ്ചകളാണ്. അവരെല്ലാം നല്ല അലങ്കരിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ഇരിക്കാനും അതുപോലെ തന്നെ നടക്കാനും. അതുപോലെ സ്റ്റാഫൊക്കെ നല്ല സ്നേഹമുള്ളവരാണ്. എന്ത് കാര്യം ചോദിച്ചാലും നല്ല സൗമ്യതയോടെ നമുക്ക് പറഞ്ഞു തരുന്ന കുറേ സ്റ്റാഫുകൾ അതിനുള്ളിലുണ്ട്. ഞങ്ങളിങ്ങനെ നടന്ന് ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഫിഗ് മരം കണ്ടു. ഫിഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ അത്തിമ അത്തിപ്പഴം. അത് നിറയെ കായ്കളുമായിട്ട് നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. അപ്പോൾ എനിക്ക് തോന്നി അതിൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുത്താലോ. അപ്പം ഞാൻ അതിൻ്റെ കൂടെ നിന്ന് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അതിമനോഹരമായ കാഴ്ചയാണ് അത് നിറച്ച കായകളുമായിട്ട് നിൽക്കുന്നത് കാണാനായിട്ട്. അപ്പം നമ്മൾ ഇനിയും അപ്പോഴത്തേക്ക് അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ട് അവർ വിളിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ ഈ ഫോട്ടോസൊക്കെ എടുക്കുന്ന സമയത്ത് ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കി. നമ്മളോർത്തു ആ സൈഡിലോട്ട് നമുക്കിഷ്ടമുള്ള രീതിയിലായിരിക്കുമോ ബ്രേക്ക്ഫാസ്റ്റ് എന്നൊരു ഡൗട്ടുണ്ടായിരുന്നു. എന്തായാലും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോഴാണ് ഇത്ര ടേസ്റ്റി ആയിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റാണ് അവരുണ്ടാക്കിയിരിക്കുന്നത്. നമ്മൾ ഞങ്ങൾ ചെങ്ങന്നൂരുകാരാണ്, ആ തെക്കൻ സ്റ്റൈല് ലായിരിക്കുമോ എങ്ങനെയാണെന്നൊന്നും നമുക്കൊരു ഊഹമില്ലായിരുന്നു. പക്ഷേങ്കിൽ ഇഡലി, അതുപോലെ തന്നെ സാമ്പാർ, ചമ്മന്തി, രണ്ട് രീതിയിലുള്ള ചമ്മന്തി, അതുപോലെ ഉപ്പുമാവ്, പിന്നെ മുട്ട, ബ്രെഡ്, പഴം, ഏതാണ്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് അവർ തയ്യാറാക്കിയത്. ആ സ്റ്റാഫും നല്ല നല്ല സ്നേഹമുള്ളവരും സഹകരിക്കുന്നവരുമാണ്. ഒരു ഹായ് ഒക്കെ എനിക്ക് തന്നു. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു. അതിന് ശേഷം ഞങ്ങൾക്ക് ബോട്ടിങ് ചെയ്യാനായിരുന്നു ഞങ്ങൾക്ക് ആഗ്രഹം ആദ്യമേ. കാരണം കുഞ്ഞിന് വെള്ളം ഇഷ്ടമുള്ളതുകൊണ്ട് അവൻ്റെ ആഗ്രഹം നടക്കട്ടെന്ന് വിചാരിച്ചു. പക്ഷേ നമ്മുടെ ഗൈഡ് പറഞ്ഞു, ട്രക്കിങ്ങൊക്കെ കഴിഞ്ഞ് നിങ്ങൾ നടന്നൊക്കെ ക്ഷീണിച്ച് കഴിഞ്ഞ് വരുമ്പം വാട്ടർ ഇറങ്ങിയാൽ മതി, ബോട്ടിങ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളാദ്യമേ ബോട്ടിങ് തന്നെ തിരഞ്ഞെടുത്തു. ആ കുഞ്ഞ് നല്ല അവന് എൻജോയ് ചെയ്യട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആ ബോട്ടിങ് ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഞങ്ങളുടെ ഗൈഡ് ഞങ്ങളെ കൊണ്ടുപോയി ഈ ബോട്ട് ഒക്കെ റെഡിയാക്കി ഞങ്ങൾക്ക് ലൈഫ് ജാക്കറ്റൊക്കെ ഇട്ട് തന്നു. അതുപോലെ തന്നെ എല്ലാവരും റെഡിയാകുകയാണ്. കുഞ്ഞിനും ഒരു ലൈഫ് ജാക്കറ്റ് ഇട്ട് കൊടുത്തു. പക്ഷെ അവൻ അന്നേരമേ അത് വലിച്ചു പറിച്ച് ദൂരെ എറിഞ്ഞ് കളഞ്ഞു. അപ്പം ഞങ്ങൾക്കൊരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ ഗൈഡ് പറഞ്ഞു, ഒന്നും വിഷമിക്കണ്ട, അവന് ഇഷ്ടമില്ലെങ്കിൽ ഇടണ്ട, ഞാനുണ്ടല്ലോ കൂടെ എന്ന് പറഞ്ഞു. വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു ഞങ്ങളുടെ ഗൈഡ്. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് ബോട്ടിൽ കയറി. ബോട്ടിൽ കയറുക എന്ന് പറഞ്ഞാൽ അത് മാത്രമേ ഉള്ളായിരുന്നു അല്പം പേടി തോന്നിച്ചൊരു കാര്യം. അത് നമ്മുടെ വെയിറ്റിനനുസരിച്ച് ഞങ്ങൾ അഞ്ച് പേരുണ്ടായിരുന്നു. അതിൽ നാല് പേരും നല്ല വെയിറ്റുള്ളവർ തന്നെയാണ്. അപ്പോൾ മനസ്സിലൊരു പേടിയുണ്ടായിരുന്നു, എങ്ങനെ ഇതിനകത്ത് കയറിയിരിക്കും. പക്ഷേ ഓരോരുത്തരെയായിട്ട് വെയിറ്റ് ബാലൻസ് അഡ്ജസ്റ്റ് ചെയ്ത് അദ്ദേഹം ഞങ്ങളെ കയറ്റി അതിനുള്ളിൽ ഇരുത്തി. അപ്പോൾ ഇച്ചിരി പേടിയുണ്ടായിരുന്നു. ആ ഒരു പ്രാവശ്യം കയറി ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ പേടിയൊക്കെ മാറി. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരായിട്ട് കയറുന്ന കാഴ്ചയാണിത്. നല്ല തണുത്ത കാറ്റടിക്കുന്നുണ്ട്. എന്താ സുഖം! നമ്മളിപ്പം നല്ല ചൂടൊക്കെ ആയിരിക്കുന്ന സമയത്ത് ആ തണുത്ത കാറ്റും വെള്ളത്തിൽ കാലൊന്ന് മുക്കിയപ്പം നല്ല തണുപ്പ്, തണുത്ത വെള്ളമാണ് ഇവിടുത്തേത്. അല്പം പേടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഒരു കണക്കിന് ഇരുന്ന് പറ്റി. എന്നെ തന്നെയാണ് ആദ്യം സെലക്ട് ചെയ്തത് ബോട്ടിൽ കയറിയിരിക്കാനായിട്ട്. അങ്ങനെ ഞാൻ കയറിയിരുന്നു. അതിനുശേഷം അടുത്ത ആളെ അദ്ദേഹം വിളിച്ചു. നമ്മുടെ ബോഡി ഷേപ്പൊക്കെ കാണുമ്പോഴേ പുള്ളിക്കറിയാം ആരാണ് വെയിറ്റ് ഉള്ളത്, വെയിറ്റ് കുറവ്. അതിനനുസരിച്ച് അദ്ദേഹം ഓരോരുത്തരെ സെലക്ട് ചെയ്താണ് അതിനുള്ളിൽ കയറ്റിയിരുത്തുന്നത്. ഇത് ഈ ബോട്ടിങ്ങിൻ്റെ അവസാനം നമ്മൾ ചെന്നെത്തുന്നൊരു വാട്ടർ ഫാൾസിലാണ്. അതെനിക്ക് തോന്നുന്നു ചിലർക്കൊന്നും അറിയത്തില്ല. അവിടെ കുറച്ച് ആളുകളെ വന്നുള്ളൂ. അതുപോലെ തന്നെ ഭയപ്പെട്ടിട്ടായിരിക്കും വാട്ടർ ഫാൾസ് ഡേഞ്ചറസ് ആണെങ്കിൽ പോകണ്ടെന്നൊക്കെ വിചാരിക്കുമായിരിക്കും. പക്ഷേ ഈ ഗൈഡ് ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്കിഷ്ടമാണല്ലോ, വാട്ടർ ഫാൾസ് ഇഷ്ടമാണെങ്കിൽ പോകാം നമുക്ക്, ഡേഞ്ചറസ് അല്ലാത്തൊരു വാട്ടർ ഫാൾസാണ്, നിങ്ങൾക്ക് ഒത്തിരി എൻജോയ് ചെയ്യാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞപ്പം ഞങ്ങൾ സമ്മതിച്ചു. അങ്ങനെ ഞങ്ങൾ ഇതിന് ശേഷം വാട്ടർഫാൾ പോകാനായിട്ട് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പം ഓരോരുത്തരായിട്ട് കയറുന്നതേ ഉള്ളൂ. എന്തായാലും നമ്മൾ തേക്കടിക്ക് സ്കൂളിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്, ഫിഫ്റ്റി റുപ്പീസാണ് തേക്കടിക്ക് പോകാനുള്ളത്. അന്നൊന്നും നമ്മുടെ പേരൻസൊന്നും അലൗഡ് ചെയ്യത്തില്ല എക്സ്കർഷന് പോകാനൊന്നും. ഇപ്പോഴത്തെ നമ്മുടെ കുഞ്ഞുങ്ങളോടൊക്കെ കുഞ്ഞുങ്ങളൊക്കെ പറയുന്നതിന് മുമ്പേ നമ്മൾ എക്സ്കർഷന് വിടും. ആ സമയത്തൊക്കെ നമുക്ക് വളരെ പ്രയാസമാണ്. നമ്മളെ എക്സ്കർഷനൊന്നും ഒരുമാതിരി കുഞ്ഞുങ്ങളെയൊന്നും വിടാറില്ല നമ്മുടെ ചെറുപ്പത്തിൽ. അപ്പം തേക്കടിക്ക് പോകാനൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പിന്നെ അത് നടന്നിട്ടില്ല. അപ്പം ആദ്യമായിട്ടാണ് തേക്കടിയിലേക്കൊരു യാത്ര. പഠിത്തമൊക്കെ കഴിഞ്ഞ് മറ്റു സ്ഥലങ്ങളിലൊക്കെ പോയത് നിമിത്തം സ്വന്തം നാട്ടിലെ പല കാര്യങ്ങളും പലരും കാണാറില്ല. നമ്മുടെ നാട്ടിലെ എന്തൊക്കെ കാര്യങ്ങൾ കാണാനും എൻജോയ് ചെയ്യാനും ഉണ്ടെന്ന് ഒന്നോർത്ത് പോയി ഈ നിമിഷങ്ങളിൽ. അങ്ങനെ മനോഹരമായ നദിയിൽ കൂടി, നദിയാണെന്നല്ല ഇത്, ആക്ച്വലി ഇത് ഒരു ഡാമിൻ്റെ ഡാമിൽ നിന്നുള്ള വെള്ളം ഇങ്ങോട്ട് തുറന്നു വിടുന്നതാണെന്നാണ് ഗൈഡ് പറഞ്ഞത്. അപ്പുറത്തൊരു ഡാമാണ്. അപ്പം കുറച്ച് വെള്ളമൊന്നുമല്ല, മുപ്പതടി വെള്ളമുണ്ട്. അങ്ങനെ ഞങ്ങൾ ബോട്ടിങ് കഴിഞ്ഞിട്ട് വാട്ടർഫാൾസിലെത്തി. എല്ലാവരും വളരെ ഹാപ്പിയാണ്. മാറി നിന്നവരൊക്കെ വാട്ടർഫാൾസിലേക്ക് കയറി വെള്ളത്തിലങ്ങ് കുളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞങ്ങൾക്കൊരബദ്ധം പറ്റി. ഞങ്ങൾ വാട്ടർഫാൾസിൽ പോ പോകുമെന്നുള്ളത് ബോട്ടിൽ കയറിയ പിന്നെ ഞങ്ങൾ അറിയുന്നത് ഇങ്ങനൊരു സംഭവം ഉണ്ടെന്ന്. അപ്പം ഞങ്ങൾ ഡ്രസ്സൊന്നും എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളുടെ വണ്ടിയിൽ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഒരു തോർത്ത് പോലും എടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഞങ്ങളൊക്കെ മടിച്ചു നിന്നു. മോളും ഒക്കെ നല്ല ധൈര്യമായിട്ട് തന്നെ ആ ഇട്ട ഡ്രസ്സിൽ തന്നെ പോയി എൻജോയ് ചെയ്തു എന്ന് വേണം പറയാൻ. കുഞ്ഞ് വെള്ളത്തിൽ ഇറങ്ങിയെങ്കിലും അവൻ സാധാരണ വെള്ളത്തിൽ നന്നായിട്ട് കളിക്കുന്നതാണ്. പക്ഷേങ്കിൽ വെള്ളത്തിൻ്റെ തണുപ്പ് കൊണ്ട് കാലൊന്ന് വെച്ചിട്ട് പെട്ടെന്ന് കാലിങ്ങെടുത്തു. തണുപ്പ് കൊണ്ട് കുഞ്ഞിന് കാല് വെക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതുകൊണ്ട് അവനെ എൻജോയ് ചെയ്യാൻ ഞങ്ങൾ ഓർത്ത പോലെ പറ്റിയില്ല. പാവം കാല് മുക്കാൻ പ്രയാസമായിട്ടങ്ങനെ കാല് തിരിച്ചെടുക്കുന്നൊരവസ്ഥയായി. ആ പിന്നെ അവനെ ഇങ്ങെടുത്തു. കാരണം തണുപ്പടിക്കണ്ടെന്ന് വിചാരിച്ച്. അതുപോലെ തണുപ്പായിരുന്നു വെള്ളത്തിന്.
അങ്ങനെ ഞങ്ങൾ വാട്ടർഫാൾസിൽ നന്നായിട്ട് എൻജോയ് ചെയ്തു. എല്ലാവരും, കുറേ ആളുകൾ അവിടെ വരുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻസൊക്കെ, ഫോറിനേഴ്സൊക്കെ വരുന്നുണ്ട്. മലയാളികൾ എനിക്ക് തോന്നുന്നു കുറവാണ് അങ്ങോട്ട് വരുന്നത്, വാട്ടർഫാൾസിൻ്റെ അടുത്തേക്ക് വരുന്നത് കുറവാണ്. മാത്രമല്ല ഇപ്പം ശക്തമായിട്ട് വെള്ളം വരും വരാത്തൊരു അവസരമാണ്. കാരണം മഴയില്ലാത്തത് കൊണ്ട് നമുക്കതിൻ്റെ കീഴിലിരുന്നാൽ അഡ്ജസ്റ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. സാധാരണ ഡേഞ്ചറസ് വാട്ടർഫാൾസൊന്നും അല്ല. സാധാരണ കൊച്ചു പിള്ളേർക്ക് പോലും അതിൻ്റെ കീഴിലിരുന്ന് എൻജോയ് ചെയ്യാം. രസമാണ് അവിടെ. അങ്ങനെ ഞങ്ങളിവിടെ കുറച്ച് നേരമൊക്കെ ഇരുന്ന് ഇരുന്ന് എൻജോയ് ചെയ്തു. മോളൊക്കെ വാട്ടർഫാൾസിൽ കയറുന്നില്ല എന്ന് പറഞ്ഞാണ് കുറച്ച് നേരം നിന്ന് കഴിഞ്ഞപ്പം കയറി അവിടെ ഇരുന്നു. വെള്ളമൊക്കെ നന്നായി ദേഹത്ത് വീഴുന്നുണ്ട്. അതുപോലെ അവിടെ കല്ലൊക്കെ തെന്നിക്കിടക്കുകയാണെങ്കിലും നമ്മുടെ ഗൈഡ് നമ്മളെ കയ്യിൽ പിടിച്ചുകൊണ്ടൊക്കെ അതുവഴിയൊക്കെ കയറി അതിന് അടുത്തേക്ക് കൊണ്ടുപോയി എല്ലാ തരത്തിലും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഗൈഡാണ് നമുക്ക് കിട്ടിയത്. അധികം വെള്ളമില്ല, എന്നാലും അത്യാവശ്യത്തിനുണ്ട്, അത്രയേ ഉള്ളൂ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അതിന് ശേഷം അവിടുന്ന് ഞങ്ങൾ തിരികെ ബോട്ടിൽ കയറി എത്തി. ലഞ്ചൊക്കെ ഞങ്ങൾ കഴിച്ചു. ലഞ്ചും അടിപൊളി ലഞ്ചായിരുന്നു. ലഞ്ചിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, എനിക്ക് അല്പം ടയേർഡായിപ്പോയി അവിടെ അതൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേക്ക്. മാത്രമല്ല മറന്നും പോയി, വീഡിയോ എടുക്കുന്ന കാര്യം മറന്നുപോയി അവിടുന്ന്. പിന്നെ ഞങ്ങൾ ട്രക്കിങ്ങിന് പോയ കാഴ്ചയാണിത്.
അവനെ ഞാൻ കണ്ടെത്തി. പതിനായിരങ്ങളിൽ ഏറ്റം സുന്ദരനേ. പതിനായിരങ്ങളിൽ.